അമ്മ, സാന്റ എപ്പോ വരും?
സാന്റ രാത്രിയിലല്ലേ വരുന്നേ?
ആ, ഇപ്രാവശ്യം നമ്മുടെ ബാബുണ്ണൻ മോൻ സുബീഷാ സാന്റ. ഒരു ആറാറാകുമ്പോ എത്തുമായിരിക്കും.
എടാ, ആ സാന്തയുടെ കാര്യമല്ല കൊച്ചു ചോദിച്ചത്, ഒറിജിനൽ സാന്തയുടെ കാര്യോ.
അയ്യോ, ഒറിജിനൽ സാന്റയോ? അയ്യേ.
എടാ മിണ്ടായിരിയടാ, എന്നിട്ട് പറഞ്ഞത് മനസ്സിലായി. എവിടെ?
അമ്മ, ചിറ്റപ്പൻ എന്താ വെറുതെ
ആ, അവന് വട്ട്. ആ, മക്കളെ പോയിട്ട് ആഗ്രഹങ്ങളൊക്കെ എഴുതിയിട്ടേ ഒരു ബോക്സിനകത്ത് ഇട്ട് വെക്ക്. ഈ വർഷം ഗുഡ് ഗേൾ ആയിരുന്നു എന്ന് എഴുതണം കേട്ടോ. അപ്പൊ സാന്റ ഗിഫ്റ്റ് ആയിട്ട് രാത്രി വരും.
കാത്തിരുന്നോടി സുബീഷേ, ഒരു ആറായിരം വരും. അപ്പൊ നിനക്ക് കണ്ണിറച്ച് കാണാം.
പോടാ അവിടെ നിന്ന്.
ചേട്ടന് നാണമില്ലല്ലേട്ടാ പിള്ളേരെ പറഞ്ഞിങ്ങനെ കള്ളം പറഞ്ഞ് പറ്റിക്കാൻ.
അമ്മ, സാന്റ വരൂലേ?
ആ, സാന്റ വരും, സാന്റ വരും. അമ്മയല്ലേ പറയണേ, സാന്റ വരും. ഓ, നല്ല കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റും തരും കേട്ടോ. ആ,
എഴുതിക്കോ എഴുതിക്കോ, പോയി ലെറ്റർ എഴുതിക്കോ.
ഞാൻ പറയാനുള്ള പറഞ്ഞു.
എടാ, നിനക്ക് എന്നാ വായ അടച്ചൊന്നും ഇരിക്കാൻ പറ്റത്തില്ലേ?
എടാ നീ പോ, നീ എണീറ്റ്, നീ എണീ പോ, നീ എണീറ്റ് പോ, നീ എണീക്ക് പോ. ഞാൻ ചായ തന്നല്ല, കുടിച്ചില്ലേ? എന്റെ ചായയും കൂടെ തന്നില്ലേ? ആ കുടിച്ച് അതും കൂടെ കമത്തിട്ട് പോ. പോ, പോ, പോ പോ, ഞാൻ ഇവിടെ ഇരിക്കാൻ വേണ്ടി പോ.
അതെന്ത്
പിള്ളേരൊക്കെ എനിക്ക് കഷ്ടമാണ്.
ഇത് എന്തൊരു കഷ്ടം അത്. എന്റെ ഒരു അഭിപ്രായം പറയാനും പറ്റത്തില്ല.
നീ അഭിപ്രായം പറയണ്ട.
ഞാൻ എന്തും ഇവിടെ അധികം പറ്റുമോ?
എടാ, സാന്റ വരും എന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് കുറെ ദിവസങ്ങളായിട്ട് നല്ല കാര്യങ്ങൾ
അവന് ഇത്ര നേരം മനസ്സിലായില്ലേ മോനെ പറഞ്ഞിട്ട്?
ശ്ശെ, ഇതെന്തൊരു കഷ്ടമാണ്.
അച്ഛമ്മ, നമുക്ക് കേക്ക് എവിടെ ഉണ്ടാക്കി നല്ല രസമായിരിക്കില്ലേ?
എന്താ മോളെ? എന്നാ ആ രസം വേണ്ട കേട്ടോ, പറച്ചിൽ മാത്രമേ കാണുള്ളൂ, അവസാനം ഉണ്ടാക്കാൻ അച്ഛമ്മ.
പക്ഷെ കഴിക്കാൻ ഞങ്ങൾ എല്ലാരും കാണുമല്ലോ, അതുപോലെ.
അതിന് നിങ്ങളുടെ അച്ഛൻ കേക്ക് മേടിക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ?
അച്ഛൻ വല്ല കുഞ്ഞു കേക്കോ മേടിക്കുള്ളൂ, നമുക്കൊരു തടിയൻ കേക്ക് ഉണ്ടാക്കാം.
എടാ അങ്ങനെ ഇപ്പൊ തടിയും കേക്ക് കഴിക്കണ്ട, അച്ഛൻ ചെറിയ കേക്ക് മേടിച്ചാൽ നമ്മൾ ചെറിയ കേക്ക് കഴിച്ചാൽ മതി.
എന്തോ അച്ഛമ്മ, നല്ല രസമായിരിക്കില്ലേ? നമുക്ക് യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാം.
അയ്യടാ, ഈ ലളിതാമ്മയ്ക്ക് യൂട്യൂബ് ഒന്നും നോക്കേണ്ട കാര്യമില്ല ഒരു കേക്ക് ഉണ്ടാക്കണമെങ്കിൽ.
അച്ഛമ്മ, ഞാനൂടെ തേച്ച് തരാം.
ഞാനും കൂടെ സഹായിച്ചു തരാം. പിന്നെന്താ, ഇനിയിപ്പൊ കണ്ണൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
മുത്തശ്ശി, ഞങ്ങൾ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വരട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അതെന്തോ അമ്മ?
അങ്ങനെ ചുമ്മാ ചാടിക്കയറി ക്രിസ്മസ് ആഘോഷിക്കാൻ സമ്മതിക്കത്തില്ല. എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്.
എന്തോ മുത്തശ്ശി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഈ വീട്ടിലുള്ളവരെല്ലാവരും ഇന്നത്തെ ദിവസം ഓരോ നല്ല കാര്യം ചെയ്തെങ്കിലേ നാളെ ക്രിസ്മസ് ആഘോഷിക്കാൻ സമ്മതിക്കൂ.
ആ, അത് പൊളിച്ചു മുത്തശ്ശി. ഞാൻ എന്തായാലും ഒരു പതിനഞ്ച് നല്ല കാര്യങ്ങളും ചെയ്യും.
നീ പതിനഞ്ച് നല്ല കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ ഞാൻ മുപ്പത് നല്ല കാര്യങ്ങൾ ചെയ്തിരിക്കും.
ഓ, ഇതിനും വഴക്കാ.
ഇതിനടി കൂടിക്കോട്ടെ പല്ലിക്കുട്ടി, ഇത് നല്ല കാര്യത്തിനല്ലേ. ഏതായാലും അമ്മയുടെ ഐഡിയ പൊളിച്ചു. ചുമ്മാ പാട്ടും പാടി ഡാൻസും കളിച്ച് കേക്കും കഴിച്ച് കയറി കിടന്ന് ഉറങ്ങുന്നതിലും നല്ലതായത്.
പിള്ളേർക്ക് മാത്രമല്ല, എല്ലാവർക്കും കൂടെ ബാധിക്കുന്നതാണ് ഈ കാര്യം. അത് ഏറ്റവും നല്ല കാര്യം ചെയ്യുന്നവർക്ക് എൻ്റെ വക സമ്മാനമുണ്ട്.
അടിപൊളി. അത് മിക്കവാറും എനിക്കായിരിക്കും. ഞാനൊരു ചെറിയൊരു നന്മമരാണല്ലോ.
സമ്മാനം എന്താണെന്നുള്ളതിന്റെ ചെറിയൊരു ക്ലൂ തരുമോ?
ആ, അതൊന്നും പറയത്തില്ല. നിങ്ങൾ പോയി എല്ലായിടത്തും കാര്യം പറഞ്ഞു കൊടുക്കും.
ആ, വാ ശംഭുച്ചേട്ടാ, നമുക്ക് പോയി പറയാം.
നമുക്ക് എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ല കാര്യം ചെയ്താലോ? അതെന്താ, എൻ്റെ അച്ഛനും ദൈവത്തിൻ്റെ കുഞ്ഞാടല്ലേ?
പാവപ്പെട്ട ഒരു കുഞ്ഞാണിനെ കറണ്ടടിപ്പിച്ച മനുഷ്യനാണത്.
ഇത് വെറുതെ ആവശ്യമില്ലാതെ പറഞ്ഞ് നല്ലൊരു ദിവസമായിട്ട് വഴക്കുണ്ടാക്കരുത് കേട്ടോ.
നാളെയല്ലേ ക്രിസ്മസ്?
അതുകൊണ്ട്
പിന്നെ ഇന്നെന്ത് കുഴപ്പം?
ക്രിസ്മസിന്റെ തലേദിവസം നല്ല ദിവസമല്ലേ?
ആണ്.
അന്നും എൻ്റെ അച്ഛനൊന്നും പറയണ്ട.
ഓക്കെ,
നിങ്ങളൊന്നും തല്ലുണ്ടാക്കാതിരിക്കോ? ഞാൻ എന്താ നല്ല കാര്യം ചെയ്യണേന്ന് പറ.
മക്കൾ ചെയ്യേണ്ട നല്ല കാര്യം എന്ന് പറയുമ്പോഴേ
ഇന്നലെ റേഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു മറ്റേ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് മറ്റേ ഇതെന്താ കളിപ്പാട്ടം ഡൊണേറ്റ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടെന്ന്.
ആ
എന്നാ കുഞ്ഞിൻ്റെ കുറേ കളിപ്പാട്ടം കൊടുക്കാം നമുക്ക്.
ആ എന്നാ അത് ചെയ്യാം. എന്നാ സാൻഡി ആണെങ്കിൽ കുറേ ഗിഫ്റ്റ് തരുമായിരിക്കും.
ആ അതെ അതെ, ഇങ്ങനെ നല്ല കാര്യം ചെയ്യുന്ന പിള്ളേരോട് സാന്റയ്ക്ക് ഭയങ്കര സ്നേഹമായിരിക്കും.
ഭയങ്കര സ്നേഹമാണ്.
എന്നാ പോയി കളിപ്പാട്ടമൊക്കെ എടുത്തു വെച്ചോ.
ആ എന്നാ ഞാൻ പോയി കളിപ്പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് വരാം.
ആ
അല്ല അമ്മ, ഈ മുത്തശ്ശിയായിരിക്കും ഈ സാന്റ? അല്ല, മുത്തശ്ശിയല്ലേ നമ്മളോട് പറഞ്ഞ നല്ല കാര്യം ചെയ്യാൻ.
ആ ചിലപ്പോൾ മുത്തശ്ശിയാവാൻ സാധ്യതയുണ്ട് മക്കളെ.
മുത്തശ്ശി ആവോടി സാന്റ അപ്പൂപ്പനല്ലേ? സാന്റ ഒരു അപ്പൂപ്പനല്ലേ?
ആ
മാത്രമല്ല സാന്റ ഈ നാട്ടുകാരനൊന്നുമല്ല, സാന്റ വേറെ നാട്ടിൽ നിന്ന് വരുന്ന. പൊക്കെ പൊക്കെ ചെല്ല് ചെല്ല്.
ആ ശരി.
പക്ഷെ എന്നാലും നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യും?
നമ്മളെന്ത് നല്ല, നമുക്ക് തെരുവിലെ പട്ടികൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കും.
എന്നാലും എൻ്റെ അച്ഛന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
നിന്റെ അച്ഛൻ അവിടെ എന്തോന്ന് കുറവ്? നമുക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ട എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി.
അല്ല അത് ചെയ്യാം, അതിൻ്റെ കൂട്ടത്തിൽ അച്ഛനെയും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞേ. അച്ഛൻ എന്തെങ്കിലും പ്രതീക്ഷിക്കും, ക്രിസ്മസ് ഒക്കെ അല്ലേ?
നിന്റെ അച്ഛൻ എന്താണെന്നും പ്രതീക്ഷിക്കാത്ത, എന്നും പ്രതീക്ഷിക്കുകയല്ലേ? ഏ അത് സാന്റ കൊടുത്തോളൂ.
ആ എന്നാ ശരി. നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് അപ്പുറത്തെ ആ സുധാകരൻ ചേട്ടനൊരു സൈക്കിൾ മേടിച്ചു കൊടുക്കാം. പുള്ളിയുടെ അടുത്തൊരു പാട്ട സൈക്കിളാ, അതിങ്ങനെ ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വലത്തോട്ട് പോകുന്ന സൈക്കിളാ.
അപ്പുറത്തെ വീട്.
പുതിയൊരെണ്ണം മേടിച്ചു കൊടുത്താലോ?
ആ അത് നല്ല ഐഡിയ, അത് കൊള്ളാം കൊള്ളാം.
കൊടുക്കാം അല്ലേ? ആ ഓക്കെ,
അതിൻ്റെ കൂടെ നമുക്ക് തെരുവിലെ പട്ടികൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാം.
ആയിക്കോട്ടെ, ഡീൽ.
ആ ഡീൽ.